നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ നാവികസേന, ഇന്ത്യൻ നേവി വിളിക്കുന്ന 10+2 BTech cadet entry സ്കീമിൻ്റെ permanent commission notification ഇത് റിലീസായിട്ടുണ്ട്. ജനുവരി 2026 ബാച്ചിലേക്കുള്ള കോഴ്സാണ്. അതായത് നിങ്ങൾക്ക് +2 കഴിഞ്ഞാൽ ഇനി BTech complete ചെയ്യാം. അതും നേവിയിലാണ് നിങ്ങൾക്ക് BTech complete ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി നേവി റിലീസാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നത് 30-ാം തീയതിയാണ്. അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ജൂൺ 30 മുതൽ നിങ്ങൾക്ക് ജൂലൈ 14 വരെ മാത്രമാണ് ടൈം കിട്ടുള്ളൂ. പെട്ടെന്ന് അപേക്ഷ അയച്ചോളൂ, അധികം ടൈം കിട്ടുന്നില്ല. വീഡിയോ ചെയ്യുന്ന അന്ന് പറയുകയാണെങ്കിൽ ഏകദേശം രണ്ടാഴ്ച മാത്രമാണ് സമയം കിട്ടുന്നത്. പെട്ടെന്ന് അപേക്ഷ അയക്കുക. അപ്പോൾ എലിജിബിൾ ആയവർ എന്ത് ചെയ്യുക, വീഡിയോ കാണുക. അതിനുശേഷം നിങ്ങൾ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്തോളൂ. കണ്ണൂർ ഏഴിമല നേവൽ അക്കാഡമിയിലാണ് ഇതിൻ്റെ കോഴ്സും കാര്യങ്ങളും അവർ നടത്തുന്നത്. എക്സിക്യൂട്ടീവ് ആൻഡ് ടെക്നിക്കൽ ബ്രാഞ്ചിലേക്കാണ് ഒഴിവുകൾ. 44 വാക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. വാക്കൻസി ഇൻക്രീസ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. അതിൽ 6 വാക്കൻസി നിങ്ങൾക്ക് പെൺകുട്ടികൾക്കാണ് ഇപ്പോൾ റിസർവ് ചെയ്തിട്ടുള്ളത്. 44-ൽ 6 വാക്കൻസി ഗേൾസിന്. 2 ജൂലൈ 2006-നും 1 ജനുവരി 2009 ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽസ് ആൻഡ് ഫീമെയിൽസ് ഓർത്തിരിക്കുക, അൺമാരിഡ് ആയിരിക്കണം. ക്വാളിഫിക്കേഷൻ +2 സയൻസാണ് വേണ്ടത്. +2 സയൻസ് PCM ഇവിടെ കാണാം, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്. അതിനർത്ഥം +2 സയൻസ്. 50% മാർക്കോട് കൂടി ഇംഗ്ലീഷ് നിങ്ങൾ പാസ്സാവണം. ഒന്നെങ്കിൽ 10ാം ക്ലാസ്, ഇവിടെ കാണാം either in class 10 or class 12. 10ാം ക്ലാസ്സിലോ +2-ലോ നിങ്ങൾ ഇംഗ്ലീഷ് 50% മാർക്കോട് കൂടി പാസ്സാവും വേണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് +2 സയൻസിൻ്റെ കൂടെ JEE main exam നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവണം. JEE main exam 2025 എക്സാമാണ്, attend ചെയ്തവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ ക്രൈറ്റീരിയ കാണാം. ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ടാവില്ല. ആദ്യം നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, അതിനുശേഷം SSB interview ഉണ്ടായിരിക്കും. പിന്നെ മെഡിക്കൽ എക്സാമും നടത്തുന്നുണ്ട്. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഫീസൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്ലൈ ചെയ്യുമ്പോൾ ഫീസും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇന്ത്യൻ നേവിയിലേക്ക് 10+2 BTech cadet entry scheme, +2 കഴിഞ്ഞവർക്ക് ഇനി BTech complete ചെയ്യാൻ പറ്റും. ഒരു ഓപ്പർച്യൂണിറ്റി നേവി ഓഫർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ അപ്ലൈ ചെയ്തോളൂ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഡെയിലി അപ്ഡേറ്റ്സുകൾ പ്രോപ്പറായിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.